ധാരാളം മുടിയുള്ള ആൾക്കാർക്ക് സ്ഥിരമായി വരുന്ന ഒരു ടെൻഷനാണ് മുടി പൊട്ടിപ്പോകുന്നത്. അത് തടയാനുള്ള അഞ്ച് വഴികൾ നോക്കിയാലോ? അതിലൊന്നാമത്തേത് അമിതമായ ചൂട് മുടിയിൽ ഉപയോഗിക്കുന്നത് കുറയ്ക്കുക എന്നുള്ളതാണ്. ഇത് മുടിയുടെ ആരോഗ്യം കുറയ്ക്കുകയും മുടി പൊട്ടിപ്പോകാൻ കാരണമാവുകയും ചെയ്യും. ഹെയർ ഡ്രയർ, സ്ട്രെയിറ്റ്നർ ഇതുപോലെയുള്ള സാധനങ്ങൾ സ്ഥിരമായി ഉപയോഗിക്കുന്നത് മുടിയുടെ ആരോഗ്യത്തെ ബാധിക്കും. അവ ഉപയോഗിക്കുകയാണെങ്കിൽ നിർബന്ധമാണെങ്കിൽ മാത്രം ഹീറ്റ് പ്രൊട്ടക്റ്റന്റ് സ്പ്രേ ഉപയോഗിച്ച ശേഷം മാത്രം ഇവ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തേത് നനഞ്ഞ മുടി ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. നനഞ്ഞ മുടി വളരെ ദുർബലമായിരിക്കും. ആ സമയത്ത് ശക്തമായി തോർത്തുപയോഗിച്ച് തോർത്തുന്നതും അതല്ല എങ്കിൽ ചീപ്പ് ഉപയോഗിച്ച് ശക്തമായി ചീപ്പുന്നതും മുടി പൊട്ടിപ്പോകാൻ കാരണമാകും. അതിനു പകരം വളരെ സോഫ്റ്റായി മാത്രം ടവൽ ഉപയോഗിച്ച് മുടി തോർത്തുകയും വളരെ വീതിയുള്ള പല്ലുകളുള്ള ചീപ്പ് ഉപയോഗിച്ച് മുടി ചീകുകയും ചെയ്യുന്നത് മുടിയെ സംരക്ഷിക്കും. മൂന്നാമത്തേത് മുടിയുടെ മോയ്സ്ചറൈസിംഗ് ആണ്. വരണ്ട മുടി വേഗത്തിൽ പൊട്ടിപ്പോവും, അത് ദുർബലമായിരിക്കും. ഷാമ്പു ഉപയോഗിച്ച് വരണ്ട മുടി സ്ഥിരമായി കണ്ടീഷനിങ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയെങ്കിലും ഡീപ്പ് കണ്ടീഷനിങ് മാസ്കുകൾ ഉപയോഗിക്കുകയോ അതല്ല എങ്കിൽ നമുക്ക് സുലഭമായി ലഭിക്കുന്ന ചെമ്പരത്തി ഉപയോഗിച്ച് താളി ഉണ്ടാക്കി മുടി കഴുകുകയോ ചെയ്യുക. ഇത് മുടിയുടെ സ്വാഭാവികമായ ഈർപ്പം നിലനിർത്തുകയും മുടിക്ക് ബലം നൽകുകയും ചെയ്യും. നാലാമത്തേത് സമീകൃതാഹാരമാണ്. ഞാൻ മറ്റൊരു വീഡിയോയിൽ ഇത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. സമീകൃതാഹാരത്തിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ, വൈറ്റമിനുകൾ, ധാതുക്കൾ എന്നിവ മുടിയുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് കൃത്യമായി സമീകൃതാഹാരം കഴിച്ചാൽ മാത്രമേ മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കാൻ കഴിയൂ. അഞ്ചാമത്തേത് മുടി കൃത്യമായി ട്രിം ചെയ്യുക എന്നുള്ളതാണ്. മുടിയുടെ അറ്റം പിളരുന്നത് മുടി പൊട്ടിപ്പോകാനുള്ള ഒരു പ്രധാന കാരണമാണ്. ആറ് മുതൽ എട്ടാഴ്ച കൂടുമ്പോൾ കൃത്യമായി മുടി ട്രിം ചെയ്യുന്നത് മുടി ആരോഗ്യകരമായി ഇരിക്കാനും ശക്തമായി വളരാനും സഹായിക്കും. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചാൽ നല്ലവണ്ണം മുടിയുള്ള ആൾക്കാർക്ക് അത് പൊട്ടിപ്പോകുന്നതിനെ തടയാം.